بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് മോശമായി പെരുമാറിയ കാര്യം കൊട്ടാരത്തിൽ എല്ലാവരും അറിയുകയും സ്ത്രീകളുടെ ഇടയിൽ അതൊരു സംസാര വിഷയമായി മാറുകയും ചെയ്തുവെന്ന കാര്യം നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിൽ അതിൻ്റെ ബാക്കി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. فلما سمعت بمكرهن أرسلت إليهن وأعتدت لهن وأعتدت لهن متكأا وآتت كل واحدة منهن وآتت كل واحدة منهن سكينا وقالت اخرج عليهن فلما رأينه أكبرنه وقطعن أيديهن وقلن حاش لله ما هذا بشرا إن هذا إلا ملك كريم. അവരുടെ കുതന്ത്രത്തെക്കുറിച്ച് അവൾ കേട്ടപ്പോൾ അവരെ വിളിക്കാൻ ആളുകളെ അയച്ചു. അവർക്ക് വേണ്ടി ഇരിപ്പിടങ്ങൾ തയ്യാറാക്കി. ഓരോ വനിതകൾക്കും ഓരോ കത്തി കൊടുത്തു. എന്നിട്ട് യൂസുഫിനോട് പറഞ്ഞു, അവരുടെ അരികിലേക്ക് ചെല്ലുക. അവർ അദ്ദേഹത്തെ കണ്ടപ്പോൾ അത്ഭുതപ്പെടുകയും അവരുടെ വിരലുകളെ അറിയാതെ ഛേദിച്ചു പോവുകയും ചെയ്തു. അവർ പറഞ്ഞു, അള്ളാഹുവിൽ അഭയം, തീർച്ചയായും ഇതൊരു മനുഷ്യനല്ല, ഇതൊരു ആദരണീയ മലക്കാണ്. قالت فذلكن الذي لمتنني فيه ولقد راودته عن نفسه فاستعصم ولئن لم يفعل ما آمره ليسجنن وليكونن من الصاغرين. സ്ത്രീ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ എന്നെ ആക്ഷേപിച്ചത്. ഞാൻ അവനെ എങ്ങനെയെങ്കിലും വശീകരിക്കാൻ പരിശ്രമിച്ചു. എന്നാൽ അവൻ പരിപൂർണമായി ഒഴിഞ്ഞുമാറി. ഞാൻ കൽപ്പിക്കുന്നത് അവൻ ചെയ്തില്ലെങ്കിൽ അവൻ തടവിലാക്കപ്പെടുകയും വളരെയധികം നിന്ദ്യനാക്കപ്പെടുകയും ചെയ്യുന്നതാണ്.
ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈഖയുടെ മറ്റൊരു കുതന്ത്രത്തെ അറിയിക്കുകയാണ്. അഥവാ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് മോശമായ രീതിയിൽ പെരുമാറിയെന്ന കാര്യം കൊട്ടാരത്തിൽ ചർച്ചാ വിഷയമായി. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ അത് വലിയ ചർച്ചയ്ക്ക് കാരണമായി. ഇതെല്ലാം അറിഞ്ഞ സുലൈഖ ഈ സ്ത്രീകൾക്ക് ഒരു സൽക്കാരം തയ്യാറാക്കി. അവരുടെ മുമ്പിൽ ഭക്ഷണങ്ങൾ വെച്ചുകൊടുക്കുകയും കത്തികൊണ്ട് മുറിക്കുന്ന രീതിയിലുള്ള പഴവർഗ്ഗങ്ങൾ വെച്ചുകൊടുക്കുകയും ആ പഴവർഗ്ഗങ്ങൾ മുറിക്കാനായി കത്തി അവരുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സൽക്കാരം വെച്ചതിലൂടെ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ സ്ത്രീകൾ എങ്ങനെ ആകർഷിതരായി പോകുമെന്ന് അവരെ അറിയിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. അങ്ങനെ അവരെല്ലാവരും ആ മുറിയിൽ ഇരിക്കുകയും അവർ ഫലങ്ങൾ മുറിക്കാനായി കത്തി കയ്യിൽ എടുക്കുകയും ചെയ്ത സന്ദർഭത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അങ്ങോട്ട് വരാനായി കൽപ്പിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സ്ത്രീകളുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ട സ്ത്രീകൾ സ്വബോധം നഷ്ടപ്പെടുകയും അവർ പറഞ്ഞു പോവുകയും ചെയ്തു, ഇത് ഒരു യഥാർത്ഥ മനുഷ്യനല്ല, ഇതൊരു മലക്കാണെന്ന്. അത്രയും സൗന്ദര്യമായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ സ്വബോധം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ആകർഷിതരായിക്കൊണ്ട് അവർ ആ കത്തി കൊണ്ട് അവരുടെ വിരലുകൾ മുറിക്കുന്ന അവസ്ഥയുണ്ടായി. വിരലിൽ മുറി വന്നപ്പോഴാണ് അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ലയിച്ചു പോയിരുന്നു എന്ന കാര്യം അവർ മനസ്സിലാക്കിയത്. ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ സുലൈഖ അവരോട് പറയുകയുണ്ടായി, ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അപാരമായ സൗന്ദര്യം, ആ സൗന്ദര്യത്തിൽ ഞാനും നിങ്ങളെപ്പോലെ ലയിച്ചു പോയി, അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സുലൈഖ അവരോട് പറയുകയുണ്ടായി. സുലൈഖ അവരെ അറിയിക്കുകയാണ് ചെയ്തത്, ഒരു നിമിഷം നിങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ നിങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ആകർഷിതരായിട്ടുണ്ട് എങ്കിൽ എന്നും ഞാൻ ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വിഷയത്തിലാണ് നിങ്ങൾ എന്നെ ആക്ഷേപിച്ചത്. എന്നും എൻ്റെ മുമ്പിലുള്ള ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ഞാൻ ആകർഷിക്കപ്പെടുകയും ഞാൻ അദ്ദേഹത്തോട് മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് എൻ്റെ മാത്രം തെറ്റല്ല. എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങളും അതുപോലെ ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ എന്ന് സുലൈഖ അവരോട് ചോദിക്കുകയുണ്ടായി. അതിനുശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സുലൈഖ പറയുകയുണ്ടായി, താങ്കളെ ഞാൻ ക്ഷണിക്കുന്ന ആ ഒരു കാര്യത്തിലോട്ട്, ആ ഒരു മോശമായ പ്രവർത്തനത്തിലോട്ട് താങ്കൾ വരികയും തയ്യാറാവുകയും ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും താങ്കളെ ഞാൻ തടവിലാക്കുന്നതാണ്. അങ്ങനെ താങ്കൾ നിന്ദ്യനായി തീരുന്നതുമാണ്. അതുകൊണ്ട് തടവ് ശിക്ഷ വേണ്ട എങ്കിൽ ഞാൻ പറയുന്ന പ്രവർത്തനം എന്നോടൊപ്പം ചെയ്യാനായി താങ്കൾ തയ്യാറാവുക എന്ന് സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ യൂസുഫ് നബി അലൈഹിസ്സലാം ആ ഭീഷണിക്ക് വഴങ്ങാൻ തയ്യാറായില്ല.
അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. قال رب السجن أحب إلي مما يدعونني إليه وإلا تصرف عني كيدهن أصب إليهن وأكن وأكن من الجاهلين. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, അവൾ എന്നെ വിളിക്കുന്ന കാര്യത്തെക്കാളും എനിക്ക് പ്രിയങ്കരം ജയിലാണ്. അവരുടെ കുതന്ത്രത്തെ എന്നിൽ നിന്നും നീ തിരിച്ചില്ലെങ്കിൽ ഞാൻ അവരിലേക്ക് ചായുന്നതും വിവരം കെട്ടവരിൽ അകപ്പെട്ടു പോകുന്നതുമാണ്. فاستجاب له ربه فصرف عنه كيدهن إنه هو السميع العليم. അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് അദ്ദേഹത്തിന് ഉത്തരം നൽകി. അവരുടെ കുതന്ത്രം അദ്ദേഹത്തിൽ നിന്നും തിരിച്ചുവിട്ടു. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ثم بدا لهم من بعد ما رأوا الآيات ليسجننه حتى حين. പിന്നീട് തെളിവുകൾ കണ്ടെന്ന ശേഷവും അദ്ദേഹത്തെ കുറേ കാലത്തേക്ക് തടവിലാക്കണമെന്ന് അവർക്ക് തോന്നി. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ മോശമായ പ്രവർത്തനം ചെയ്തിട്ടില്ല എങ്കിൽ തടവിലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത് കേട്ടപ്പോൾ മറ്റു സ്ത്രീകളും യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അതിന് വഴങ്ങിക്കൊടുക്കാനായി കൽപ്പിച്ചു. അല്ലെങ്കിൽ സുലൈഖ നിന്നെ ശക്തമായി ശിക്ഷിക്കുമെന്ന് അവർ പറയുകയും ചെയ്തു. ബാക്കി സ്ത്രീകളുടെ മനസ്സും യൂസുഫ് നബി അലൈഹിസ്സലാമിലോട്ട് തിരിഞ്ഞിരുന്നു. അങ്ങനെ സ്ത്രീകൾ തന്നിലോട്ട് മോശമായ ഒരു നോട്ടം നോക്കുന്നുണ്ടെന്നും മോശമായ ഉദ്ദേശം വെച്ചു പുലർത്തുന്നുണ്ടെന്നും മനസ്സിലാക്കിയ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. അള്ളാഹുവെ, ഈ മോശമായ അവസ്ഥയിൽ നിൽക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ജയിൽവാസമാണ്, തടവിലാകലാണ്. കാരണം ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള മോശമായ അന്തരീക്ഷത്തിൽ കഴിയുക എന്നുള്ളത് എനിക്ക് ഉചിതമായി തോന്നുന്നില്ല. നീ അതുകൊണ്ട് എന്നെ തടവിലാക്കിക്കൊള്ളുക, അതാണ് എനിക്കിതിനേക്കാൾ താല്പര്യമുള്ളത് എന്ന് ദുആ ചെയ്യുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ദുആ കേൾക്കുകയും അദ്ദേഹത്തെ തടവിൽ ആക്കാനുള്ള സാഹചര്യങ്ങൾ ഏർപ്പാടാക്കുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അസീസിൻ്റെ മനസ്സിലും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കുറച്ച് കാലത്തോട്ട് തടവിലാക്കുകയാണ് നല്ലത് എന്ന് ചിന്ത ഇട്ടുകൊടുത്തു. ഇതിനെ പരിശുദ്ധ ഖുർആനിൽ നാം ഇപ്പോൾ ഓതിയ ആയത്തിൽ തന്നെ അള്ളാഹു അറിയിക്കുന്നുണ്ട്. അവർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏതാനും ചില ദിവസങ്ങൾ തടവിലാക്കലാണ് നല്ലത് എന്ന് തോന്നി. ഈ ഒരു കാര്യം ഉചിതമായി തോന്നാനുള്ള കാരണം പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ധനാണെന്നും വിശ്വസ്തനാണെന്നും ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന കാര്യവും ഭരണാധികാരിയായ അസീസിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും വ്യക്തമായി അറിയാമായിരുന്നു. എന്നിട്ടും അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലിലോട്ട് പറഞ്ഞയക്കൽ ഉചിതമായി കണ്ടു. ഇതിൻ്റെ കാരണം ഭരണാധികാരിയുടെ കൊട്ടാരത്തിൽ വെച്ച് ഭരണാധികാരിയുടെ ഭാര്യയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും ഇടയിലുണ്ടായ ഒരു സംഭവം നാട്ടിൽ ചർച്ചയായി. ജനങ്ങളുടെ ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാനും ഈ ഒരു കാര്യം ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഇല്ലാതെയാക്കാനും ഏറ്റവും നല്ലൊരു കാര്യം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊട്ടാരത്തിൽ നിന്നും മാറ്റി നിർത്തലും ഏതാനും ദിവസങ്ങൾ ജയിലിൽ വസിപ്പിക്കലുമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഈ ഒരു കാര്യത്തിനു വേണ്ടി അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലിലോട്ട് അയക്കുകയും ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഈ ഒരു കാര്യം മറക്കാനും ഇല്ലാതെയാകാനും ഈ ഒരു തീരുമാനം ഉചിതമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലിലോട്ട് പറഞ്ഞയച്ചു. മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം യൂസുഫ് നബി അലൈഹിസ്സലാം ഈ ഒരു സ്ത്രീകളുടെ മോശമായ പ്രേരണകളിൽ നിന്നും രക്ഷപ്പെടാനായി രാജാവിനോട് ഈ ഒരു കാര്യത്തെ പറയുകയും അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം തെളിവുകളെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായിട്ടും അദ്ദേഹത്തെ ജയിലിലോട്ട് അയക്കാനായി അദ്ദേഹം ആവശ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയ രാജാവ് അദ്ദേഹത്തിന് ഏതാനും ചില ദിവസങ്ങൾ ആ ജയിലിലോട്ട് അയക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എങ്ങനെയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന ദുആ സ്വീകരിക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഈ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് ജയിലിൽ പോകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അഥവാ ഹറാമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യത്തിൽ നിന്നും മാറി നിൽക്കുക, ആ സാഹചര്യത്തെ ഒഴിവാക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു സ്ഥലത്ത് ഹറാമായ പ്രവർത്തനം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ സ്ഥലത്ത് പോയാൽ ഞാൻ ഹറാമിൽ പെട്ടുപോകുമെന്ന് മനസ്സിലായി, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കണം. ഹറാമിൽ പെട്ടുപോകാനുള്ള സാഹചര്യങ്ങൾ തന്നെ ഒഴിവാക്കേണ്ടതുണ്ടെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഹറാമിനെ മാത്രമല്ല ഉപേക്ഷിക്കേണ്ടത്, ഹറാം ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കേണ്ടതുണ്ട്. ഈ ഒരു കാര്യം പരിശുദ്ധ ഖുർആനിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെയും അറിയിച്ചിരുകയും ചെയ്തിട്ടുണ്ട്. പാപങ്ങളിലോട് നിങ്ങൾ അടുക്കാൻ പാടില്ല, അതിൻ്റെ സാഹചര്യങ്ങളെ പോലും നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പല ഹദീസുകളുടെ ആശയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പാപത്തെ മാത്രമല്ല ഉപേക്ഷിച്ചത്, പാപത്തിൻ്റെ സാഹചര്യങ്ങളെയും ഉപേക്ഷിച്ചു. അതുകൊണ്ട് നമ്മൾ പാപത്തെ മാത്രമല്ല പാപത്തിൽ അകപ്പെടാനുള്ള സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് പാപത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ പറ്റുക എന്ന് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ജയിൽ ജീവിതമാണ് അള്ളാഹു താല അറിയിച്ചിരുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.